നമസ്കാരം. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ആമസോണിൽ Great Republic Day offer sale ആരംഭിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ജനുവരി 13-ന് ഉച്ചയ്ക്ക് 12 മുതലാണ് ഡീൽ ഡിസ്കൗണ്ടുകൾ ലഭ്യമാക്കിയതെങ്കിലും പ്രൈം അംഗങ്ങൾക്ക് 12 മണിക്കൂറിന് മുമ്പ് തന്നെ സെയിൽ ഡിസ്കൗണ്ടുകളിലേക്കുള്ള ആക്സസും ലഭിച്ചു കഴിഞ്ഞു. 7 ദിവസത്തെ ഈ ഓഫർ സെയിലിൽ സ്മാർട്ട് ഫോണുകൾ, ഫാഷൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, elecronics, അവശ്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. smartphone വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സെയിൽ ഒരു സുവർണ അവസരം തന്നെയാണ്. വിലക്കുറവിൽ smartphone വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായി ആമസോണിലെ പ്രധാന smartphone ഡീലുകൾ പരിചയപ്പെടാം. iQOO സ്മാർട്ട് ഫോണുകൾ ലഭ്യമാകുന്ന വിലകൾ നോക്കാം. iQOO Z9 Lite 5G 9,249 രൂപയും iQOO Z9X 5G 10,499 രൂപയും iQOO 12 5G 41,999 രൂപ, iQOO Z9X Pro 5G 21,499 രൂപ എന്നിങ്ങനെയാണ്. വൺ പ്ലസ് സ്മാർട്ട് ഫോണുകൾ നോക്കിയാൽ വൺ പ്ലസ് 13 64,999 രൂപ, വൺ പ്ലസ് 13R 39,999 രൂപ, OnePlus Nord CE 4 Lite 5G 15,999 രൂപ, വൺ പ്ലസ് നോർഡ് CE 4 19,999 രൂപ, വൺ പ്ലസ് നോർഡ് 4 5G 24,999 രൂപ, വൺ പ്ലസ് 12R 36,999 രൂപ എന്നിങ്ങനെയാണ്. സാംസങ് ഗാലക്സി സ്മാർട്ട് ഫോണുകൾ നോക്കിയാൽ സാംസങ് ഗാലക്സി S23 Ultra 69,999 രൂപ, Samsung Galaxy M15 5G Prime Edition 10,999 രൂപ, സാംസങ് ഗാലക്സി M35 5G 13,999 രൂപ, സാംസങ് ഗാലക്സി M05 6,249 രൂപ എന്നിങ്ങനെയാണ്. റെഡ്മി സ്മാർട്ട് ഫോണുകൾ നോക്കിയാൽ റെഡ്മി not 14 5G 17,999 രൂപ, റെഡ്മി 13 5G 11,999 രൂപ, റെഡ്മി not 13 5G 15,995 രൂപ, റെഡ്മി 13C 5G 8,999 രൂപ, റെഡ്മി 14C 5G 9,999 രൂപ. റിയൽമി സ്മാർട്ട് ഫോണുകൾ നോക്കിയാൽ റിയൽമി GT 7 Pro 54,999 രൂപ, റിയൽമി 13 പ്ലസ് 5G 18,999 രൂപ, റിയൽമി നാർസോ 70 ടർബോ 5G 14,499 രൂപ, നാർസോ 70X 5G 11,499 രൂപ, നാർസോ N65 5G 10,249 രൂപ, റിയൽമി GT 6T 5G 26,999 രൂപ, നാർസോ N61 64,999 രൂപ എന്നിങ്ങനെയാണ്. TWS earbuds വിലകൾ നോക്കിയാൽ ബോട്ട് എയർപോഡ്സ് 311 പ്രോ 899 രൂപ, നോയ്സ് ബഡ്സ് N1 899 രൂപ, ബോൾട്ട് ഓഡിയോ UFO 1,199 രൂപ, ബോട്ട് നിർവാണ സ്പേസ് 1,799 രൂപ, Sennheiser HD 490 Pro Plus Open Black Studio headphone 28,490 രൂപ. സെൻഹൈസർ ആക്സന്റ് പ്ലസ് ഹെഡ്ഫോൺസ് 12,740 രൂപ. സെൻഹൈസർ മൊമെന്റോ ട്രൂ വയർലെസ് 16,740 രൂപ എന്നിങ്ങനെയാണ്. പ്രൈം അംഗങ്ങൾക്ക് സാധാരണ ഓർഡർ ചെയ്യുന്ന ദിവസം തന്നെ സൗജന്യമായി ഡെലിവറി ചെയ്യുന്ന സംവിധാനവുമുണ്ട്. SBI കാർഡോ EMI കാർഡോ EMI സംവിധാനവും ഉപയോഗിക്കുന്നവർക്ക് 10% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. കൂടാതെ ICICI Amazon Pay credit card ഉപയോഗിച്ച് പണമടയ്ക്കുന്നവർക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും കൂപ്പണുകളും ലഭിക്കുന്നുണ്ട്. ആമസോൺ റിപ്പബ്ലിക് ഡേ സെയിൽ മൊബൈലുകൾക്കും മറ്റ് ഇലക്ട്രോണിക് ആക്സസറികൾക്കും 40% വരെയാണ് കിഴിവ് ലഭിക്കുന്നത്. പുതുതായി ലോഞ്ച് ചെയ്ത ഉപകരണങ്ങൾ, മൊബൈൽ ആക്സസറികൾ, പ്രീമിയം സ്റ്റോറുകൾ, AI സ്റ്റോറുകൾ എന്നിവ ഉൾപ്പെടെ 50-ലധികം സ്റ്റോറുകളിൽ ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ, ഹെഡ്ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ആക്സസറികൾക്ക് സെയിലിൽ ഓഫറുകളും ലഭ്യമാണ്. കൂടാതെ washing machine, fridge, AC, microwave oven ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങൾക്കും 65% വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. സ്മാർട്ട് ടിവികൾക്കും 65% വരെ ഓഫറുകളും ലഭിക്കുന്നുണ്ട്.